സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളപട്ടണം പാലം മുതലാണ്, കാസർഗോഡ് ഭാഗത്തേക്കാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ പ്രത്യേകം വ്യൂവേഴ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കാണുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ഇനിയും പുതിയ പുതിയ അപ്ഡേഷനുകൾ ഞാൻ വീണ്ടും വീണ്ടും ചെയ്യും. അപ്പോൾ വളപട്ടണം പാലത്തിൻ്റെ വർക്കുകൾ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് റീച്ച് ഏറ്റെടുത്തിരുന്നത് വിശ്വസമുദ്ര എന്ന ആന്ധ്ര ബേസ്ഡ് കോൺട്രാക്ടിങ് കമ്പനിയാണ്. കുറ്റിക്കോൽ പാലം മുതൽ താഴെ ചൊവ്വ, കണ്ണൂർ താഴെ ചൊവ്വ ഇത് കഴിഞ്ഞുള്ള ഭാഗത്താണ്. അതായത് നമ്മുടെ ഈ മാഹി ബൈപ്പാസ് ഉണ്ടാവുന്ന ആ സ്ഥലം മുതലാണ് ഇവരുടെ റീച്ച് ആരംഭിക്കുന്നത്. മുഴപ്പിലങ്ങാട് മുതലാണ് ഇവരുടെ റീച്ച് ആരംഭിക്കുന്നത്. ഇതിൽ കണ്ണൂർ ബൈപ്പാസും ഉൾപ്പെടും. പിന്നെ ഇതിലൊരു ടോൾ പ്ലാസയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് കല്യാശ്ശേരിയിലെ ടോൾ പ്ലാസയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ടോട്ടൽ 40 കിലോമീറ്റർ ആണ് ഇവരുടെ റീച്ച്. അതായത് 39.900 മീറ്ററാണ്. 2036 കോടി രൂപയുടെ കരാറാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ 5 വയഡക്റ്റ്, 5 മേൽപ്പാലം, അങ്ങനെയുള്ള മൈനർ ബ്രിഡ്ജ്, മേജർ ബ്രിഡ്ജ്, പിന്നെ അണ്ടർപാസുകൾ, ചെറിയ അണ്ടർപാസുകൾ, വലിയ അണ്ടർപാസുകൾ, അങ്ങനെ കുറേ ഉള്ള വർക്കുകളാണ് ഇവർക്ക് ഉള്ളത്. പക്ഷേ വളരെ സ്ലോ മൂവിങ് ആയിട്ടാണ് ഇവരുടെ വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇവരുടെ വർക്ക് എവിടെ ഇത് എത്തിയെന്ന് മനസ്സിലാകുന്നില്ല നമുക്ക്. കാരണം തന്നെ ഫുള്ള് കോൺക്രീറ്റ് പാലങ്ങളും അങ്ങനെ ഉള്ള പ്രവൃത്തികളാണ് ഇവരുടെ ഇതിലുള്ളത്, റീച്ചിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഈ പ്രവൃത്തികളെ എത്ര എത്തിയെന്നൊന്നും നമുക്കൊരു കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഇതാണ് ഇവരുടെ പ്രവൃത്തികൾ. ഇനിയും എനിക്ക് തോന്നുന്ന ഒരു വർഷം ഒന്നര വർഷം ഇനിയും ഇവരുടെ വർക്കുകൾ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. 2026 2027 ആവും തോന്നുന്നത്. 2026 ലാസ്റ്റ് എങ്ങനെയാവും ഇവരുടെ വർക്ക് ഫുള്ള് ക്ലിയർ ആണെങ്കിലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരുടെ പ്രോജക്റ്റ് ഏരിയ ആണിത്. ലേബേഴ്സൊക്കെ താമസിക്കുന്നതും പ്രോജക്റ്റ് ഓഫീസും അങ്ങനെയുള്ള ഏരിയ ആണിത്. ഈ ഭാഗത്തൊക്കെ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ല പോലെ ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ ഈ ഭാഗങ്ങളൊക്കെ ചതുപ്പ് പ്രദേശമായതുകൊണ്ട് തന്നെ ജിയോ ബെൽറ്റൊക്കെ വിരിച്ചിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണൊക്കെ ഫില്ല് ചെയ്തതിൻ്റെ മുകളിൽ GSP മെറ്റലൊക്കെ കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുകയാണ്. ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ചെറിയ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. സുഹൃത്തുക്കളെ, വളപട്ടണം പാപ്പിനിശ്ശേരി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് സംഭവം നടക്കുന്നുള്ളത്. മണ്ണിട്ട് ഉയർത്തുന്നത്, GSP metal compact ചെയ്യുന്നതായ പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളപട്ടണം ഈ പ്ലൈവുഡ് ഫാക്ടറി എല്ലാം ഇവിടെ കുറേ കൂടുതലുണ്ട്. ഇതാണ് കേട്ടോ, പ്ലൈവുഡ് നിർമ്മാണശാല ഭാഗത്ത് കൂടുതൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. കുറേ ഫാക്ടറികൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത് വളപട്ടണം ഭാഗത്ത്. വളപട്ടണം പാപ്പിനശ്ശേരി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ GSP metal compact ചെയ്ത പ്രവർത്തികൾ നടക്കുന്നുണ്ട്. എല്ലായിടത്തും അല്ല, ഈ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള പ്രവർത്തികൾ നടക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മളെ വേളാപുരം ഭാഗത്താണ് ഈ ബൈപ്പാസ് അവസാനിക്കുന്നത്. അവിടുന്നാണ് താഴെ കണ്ണൂർ താഴെ ചൊവ്വ വരെ ഈ ബൈപ്പാസ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ 40 കിലോമീറ്ററാണ് ഇവരുടെ കരാറ്. ഏകദേശം 2035 കോടിയാണ് ഈ ഇതിൻ്റെ പ്രൊജക്ട് തുക എന്നത്.
ഈ ഭാഗത്തൊക്കെ ജിയോ ബെൽറ്റാണ് താത്തുന്നത്. ഈ ഭാഗത്തൊക്കെ ഇവിടെ എല്ലാം ഫുൾ അങ്ങനത്തെ സ്ഥലമാണിത്. ഫുള്ള് ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അണ്ടർപാസിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ ഏകദേശം ഇവർക്ക് കിട്ടിയ ഭാഗങ്ങളൊക്കെ ചതുപ്പ് പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അത്രയും സൂക്ഷ്മമായിട്ട് ആണ് ഇവിടെ റോഡ് നിർമ്മാണം നടക്കേണ്ടത്. വെറുതെ ഇങ്ങനെ നിർമ്മിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. കറക്റ്റായിട്ട് അത്രയും ഒരു പെർഫെക്റ്റായിട്ടാണ് നിർമ്മാണം നടക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ റോഡ് നിർമ്മാണം കഴിഞ്ഞിട്ടായിട്ട് എവിടെയെങ്കിലും റോഡെല്ലാം അമർന്ന് പോയിട്ട് പത്തോളെല്ലാം ഉണ്ടായെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് തന്നെ അതൊരു പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ തന്നെ ആദ്യം റോഡ് നിർമ്മിച്ചെങ്കിലേ പിന്നീട് അവർക്കുള്ള ഈ കോൺട്രാക്റ്റിങ്ങുകളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഇവിടെല്ലാം ഫുള്ള് ജിയോ ബെൽറ്റ് ഇട്ടിട്ടാണ് ഈ മണ്ണൊക്കെ കംപ്രഷൻ ചെയ്തത്. ഈ ഭാഗത്തൊക്കെ അത് ഇപ്പോഴും ജിയോ ബെൽറ്റിൻ്റെ ഈ ജിയോ ബെൽറ്റ് ഇടുന്ന പ്രവൃത്തികളുടെ ചില സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. കാണാൻ താഴെ ഒരു ബോറിംഗ് മെഷീൻ നിങ്ങൾക്ക് കാണാൻ താഴെ, അതിലാണ് ഈ ബെൽറ്റ് ജിയോ ബെൽറ്റൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വലിയ അണ്ടർ പാസ്, ഇത് വളപട്ടണ അണ്ടർ പാസ്, പാപ്പിനശ്ശേരി അണ്ടർ പാസ്സാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്നാണ് ഈ ബൈപ്പാസ് സ്റ്റാർട്ടാവുന്നത്. ഈ ഭാഗത്തു നിന്നാണ് ബൈപ്പാസ് സ്റ്റാർട്ടാവുന്നത്. മുഴപ്പിലങ്ങാട് അന്ന് ഈ റീച്ച് അവസാനിക്കുന്നെങ്കിലും ഈ താഴെ കണ്ണൂർ താഴെ ചൊവ്വയാണ് ബൈപ്പാസ് അവസാനിക്കുന്നത്. ചില സമയത്ത് നമുക്ക് സ്ഥലത്തിൻ്റെ പേരുണ്ടല്ലോ ഓർമ്മ വരുന്നില്ല. ഇപ്പോൾ ലൈവ് വോയിസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ചില സ്ഥലങ്ങളിലെ പേര് ഓർമ്മ വരുന്നില്ല കേട്ടോ, ക്ഷമിക്കണം സുഹൃത്തുക്കളെ. ഇതിപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്യുമ്പോൾ ഞാൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഭാഗങ്ങളിൽ ടാറിങ് ചെയ്ത് എന്നാണ് തോന്നുന്നത്, നമുക്ക് നോക്കാം.
ഇവിടെ ഒരു അണ്ടർപാസ്, വലിയ അണ്ടർപാസ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മറുവശത്തെ പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. കല്യാശ്ശേരി അണ്ടർപാസ്സാണിത്. ഇവിടെ നല്ല വലിയൊരു സ്പാൻ്റെ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. സോറി, ഇത് വേളാപുരം ഭാഗത്തെ അണ്ടർപാസ്സാണിത്. ഒരു വലിയ ഒരു മോശമില്ലാത്ത അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വേളാപുരത്ത് ചെറിയൊരു അലൈൻമെൻറ്റ് വ്യത്യാസമുണ്ട് ഇവിടെ. അല്ലെങ്കിൽ ഇവിടെ പഴയ ദേശീയപാത കടന്നു പോകുന്നത് ഇതുവഴിയാണ്, പഴയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അടുത്ത് ചെറിയൊരു DPRൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അലൈൻമെൻറ്റ് നല്ല സാധാരണ ഒരു ഏകദേശം 35 മീറ്ററോളം വലിപ്പമുള്ള വീതിയുള്ള ഒരു അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട് മറുവശത്ത്. നല്ല ഒരുവിധം വലിയ അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബോക്സ് അണ്ടർപാസ് അല്ല. അപ്പം ഇവിടുന്ന് ഇതാണ് പഴയ ദേശീയ പാത വേളാപുരം ഭാഗത്തേക്ക്. ഇനി നമ്മൾ പോകുന്നത് കല്യാശ്ശേരി ഭാഗത്തേക്കാണ്. കല്യാശ്ശേരിയാണ് ഇവിടെ ഒരു നമ്മളെ ടോൾ പ്ലാസ ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വെട്ടിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഈ വർഷത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയും നടക്കാനുണ്ട്. അതായത് ഇപ്പോൾ മെറ്റലിട്ട് GSP മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഭാഗത്ത്. ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇത് ഒരു നോർമൽ ടാറിങ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുമായിരിക്കും.
ഇവിടുന്നാണ് പഴയ ഹൈവേയിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഭാഗം മാത്രമാണ്. ഒരു കേബിൾ ഉണ്ട്, അതാണ് ഇത്രയും ഞാൻ ഈ ഹൈറ്റിൽ പോയിനത്. ഇത് കേബിൾ അതുള്ളത് കൊണ്ട് തന്നെ ഇത്ര ഹൈറ്റ് ആവശ്യമാണ്. കല്യാശ്ശേരി ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കല്യാശ്ശേരിയിൽ നമ്മളുടെ ടോൾ പ്ലാസയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അനുബന്ധ ബിൽഡിങ്ങുകളും അതിൻ്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ ഈ കല്യാശ്ശേരി ഭാഗത്ത് ഇടതുവശത്ത് ടോൾ പ്ലാസയുടെ അനുബന്ധ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് മേഷൻ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വലതുവശത്തും കുറച്ച് അങ്ങോട്ടേക്കായിട്ട്, അതായത് കാണാം ആ ഭാഗത്തായിട്ട് ഇതേപോലത്തെ രണ്ട് ബിൽഡിങ് ആ ഭാഗത്തും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കല്യാശ്ശേരി ടോൾ പ്ലാസ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്യാശ്ശേരി മറുവശത്തെ, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഭാഗത്തെ ബിൽഡിങ്ങുകൾ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഭാഗത്ത് നേരത്തെ പ്രവർത്തികൾ നടന്നതാണ്, അതായത് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ബിൽഡിങ്. ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും മെല്ലെ തന്നെയാണ് ഇപ്പോൾ ആ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഹൈ സ്പീഡ് പ്രവൃത്തിയൊന്നും കാണാൻ സാധിക്കുന്നില്ല.
ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അത് താഴ്ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് താൽക്കാലികമായിട്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. ഇനി നമ്മൾ മാങ്ങാട് ഭാഗത്തെ ദൃശ്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാശ്ശേരി കഴിഞ്ഞ് മാങ്ങാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.